നമസ്കാരം. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയെങ്കിലും കൊല്ലം എംഎൽഎ mukesh രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. പീഡന പരാതിയിൽ അന്വേഷണം നടക്കുന്നതേയുള്ളൂ, കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ രാജി വേണ്ടെന്നാണ് സിപിഎം കണക്കാക്കുന്നത്. അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിലവിൽ എംഎൽഎ സ്ഥാനത്ത് നിന്ന് രാജി വേണ്ടെന്നാണ് നിലപാട്. അഥവാ രാജിവെക്കേണ്ട സാഹചര്യമുണ്ടോ എന്ന് കേസിന്റെ മുന്നോട്ടുള്ള പോക്ക് പരിശോധിച്ച് തീരുമാനിക്കും. അതേസമയം നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗവും വിഷയം ചർച്ച ചെയ്യും. തൽക്കാലം ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ മാറ്റാനാണ് തീരുമാനം. പ്രതിഷേധം കനത്തതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന് mukesh വിശദീകരണം നൽകിയിരുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ mukesh മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകിയെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടും. ആരോപണം ശരിയല്ലെന്നും പരാതിക്കാരി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് mukesh പറയുന്നത്. നടി അയച്ച വാട്സപ്പ് സന്ദേശങ്ങൾ കൈവശമുണ്ടെന്നും mukesh മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഇന്നലെയാണ് mukesh വിശദീകരണം നൽകിയത്. രാജിക്കായി പ്രതിപക്ഷം ഉൾപ്പെടെ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടയിലാണ് വിശദീകരണം നൽകിയത്. അതിനിടെ കോൺഗ്രസ് രാജി ആവശ്യം ശക്തമാക്കിയിരുന്നില്ല. കോവളം എംഎൽഎ വിൻസെന്റും പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളിയും നിലവിൽ ബലാത്സംഗ കേസുകളിലെ പ്രതികളാണ്. ഇവർ ഇപ്പോഴും എംഎൽഎ സ്ഥാനത്ത് തുടരുന്നതാണ് മുകേഷിനും തുണയായി മാറുന്നത്. ആരോപണ വിധേയരായവർ രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് സിപിഎം. എൽദോയും വിൻസെന്റും രാജിവെച്ചാൽ മുകേഷും രാജിവെക്കാമെന്നാണ് ഇ പി ജയരാജൻ നേരത്തെ വ്യക്തമാക്കിയത്. അതേസമയം മുകേഷിന്റെ രാജിക്കാര്യത്തിൽ സിപിഐയിൽ അതിരൂക്ഷമായ അഭിപ്രായ ഭിന്നതയുണ്ടെന്നാണ് റിപ്പോർട്ട്. രാജിവെക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ലെന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷ അഭിപ്രായം. പൊതുപ്രവർത്തനത്തിൽ ധാർമ്മികത അനിവാര്യമാണെന്നാണ് പൊതുവികാരം. എന്നാൽ മുകേഷിന്റെ രാജി ആവശ്യം കടുപ്പിക്കേണ്ടെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടത്. രാജിക്കാര്യത്തിൽ സിപിഎമ്മും മുകേഷും തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് ബിനോയ് വിശ്വം. സിപിഎം നേതൃത്വവുമായി ബിനോയ് വിശ്വം സംസാരിച്ചെന്നും വിവരമുണ്ട്. നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ mukesh എംഎൽഎക്കെതിരെ പോലീസ് കേസെടുത്തിട്ടും രാജി ആവശ്യം അംഗീകരിക്കാതെയാണ് LDF convener E P Jayarajan പ്രതികരിച്ചത്. സമാനമായ പരാതിയിൽ നേരത്തെ കോൺഗ്രസ് എംഎൽഎമാർ രാജിവെച്ചില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മുകേഷിന്റെ രാജി ആവശ്യം ഇ പി ജയരാജൻ തള്ളിയത്. മുകേഷിനെതിരെ കേസെടുത്തത് ധാർമ്മികമായ നിലപാടാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. സംസ്ഥാന സർക്കാർ സ്ത്രീ സംരക്ഷണത്തിന് സ്വീകരിച്ചത് ചരിത്ര നടപടിയാണ്. മുഖം നോക്കാതെയാണ് ശക്തമായ നടപടിയെടുത്തത്. പോലീസ് നടപടിയും സ്വീകരിച്ചു വരികയാണ്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതും ചരിത്രപരമായ നടപടിയാണ്. ഇക്കാര്യത്തിൽ സർക്കാരിന് ആരോടും മമതയില്ല. പ്രത്യേക സംരക്ഷണം നൽകില്ല. തെറ്റിന് ശിക്ഷയുണ്ട്. കോൺഗ്രസ് എംഎൽഎമാർ സമാന പരാതിയിൽ രാജിവെച്ചില്ല. എല്ലാം കാത്തിരുന്ന് കാണാമെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു. അതേസമയം കേസെടുത്ത ശേഷം mukesh മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നാണ് വിവരം. നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷം പ്രതികരിക്കുമെന്ന് mukesh സുഹൃത്തുക്കളെ അറിയിച്ചു. തിരുവനന്തപുരത്തെ വീട്ടിൽ തന്നെ mukesh ഉണ്ടെന്നും സുഹൃത്തുക്കളെ അറിയിച്ചു. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കൊല്ലത്തെ മുകേഷിന്റെ എംഎൽഎ ഓഫീസിന് മുന്നിലും പട്ടത്താനത്തെ വീടിന് സമീപവും പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ പരസ്യമായി മുകേഷിനെ തള്ളിപ്പറയില്ലെങ്കിലും താരത്തിനെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പിന്തുണച്ച് രംഗത്ത് വരേണ്ടതില്ലെന്നാണ് പാർട്ടി നേതാക്കൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശമെന്നാണ് വിവരം. കേസിന്റെ പശ്ചാത്തലത്തിൽ mukesh എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ എതിരാളികളും ഉറ്റുനോക്കുന്നത്. നിലവിൽ കൊല്ലത്തെ പാർട്ടി നേതൃത്വവുമായി mukesh അത്ര നല്ല ബന്ധത്തിലല്ല. പാർട്ടിയുമായി സഹകരിക്കുന്നില്ല എന്നതുൾപ്പെടെയുള്ള വിമർശനം പാർട്ടിക്കുള്ളിലുണ്ട്. ഇതിന് പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയും കൂടി ആയപ്പോൾ പാർട്ടിയും മുകേഷും തമ്മിലുള്ള അകലം കൂടിയിരുന്നു. ഇതിനിടയിലാണ് ലൈംഗിക അതിക്രമ കേസും വരുന്നത്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിച്ചേക്കാവുന്ന ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ മുൻ ഭാര്യ സരിതയുടെ പഴയ പരാമർശങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ കൂടുതലായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.